ഹായ്, ഇടിച്ചക്ക കാലായില്ലേ? അപ്പൊ ഇതെങ്ങനെ ടേസ്റ്റായിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ നോക്കാം. അതിനു വേണ്ടി ഇതാ ഇടിച്ചക്ക തൊലിയൊക്കെ കളഞ്ഞ് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ശേഷം നാലായി കട്ട് ചെയ്തതാ അതിൻ്റെ ഉള്ളിലത്തെ ആ സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക. ഇനി ഇത് അരിയേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പ്രത്യേകം കാണിച്ചു തരാം. അരിയണേൻ്റെ മുമ്പ് ഇതുപോലൊരു കട ഒരു പേപ്പർ, നമ്മളെ ഏത് പാത്രം, ഞാനിവിടെ ഒരു തട്ടാണ് എടുത്തിട്ടുള്ളത്. ആ തട്ടിൻ്റെ അടിയിൽ വെക്കുകയാണെങ്കിൽ നമ്മളെ പാത്രത്തിലൊന്നും വളഞ്ഞാവാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. കൂടെ കയ്യുമ്മ കുറച്ച് വെളിച്ചെണ്ണയും കൂടി തേക്കുകയാണെങ്കിൽ കയ്യുമ്മലും വളഞ്ഞാവൂല. ഇനി ഇതാ ഇതുപോലെ ചെറുതാക്കി കൊത്തിയരിയാണ് വേണ്ടത്. പരമാവധി നൈസായിട്ട് അരിഞ്ഞെടുക്കുക. കത്തിക്ക് മൂർച്ചുണ്ടെങ്കിൽ സിമ്പിളായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞ് നമ്മൾ വെച്ചാൽ ഒരു വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു നാടൻ ഒരു കിടുക്കാച്ചി ടേസ്റ്റ് തന്നെയാണ്. ഒരു കാര്യം പറയാൻ മറന്നു, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ്റെ കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണം. അപ്പൊ ദാ ഇത് മൊത്തത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദാ ഇതിനി കഴുകണം. ഞാനിപ്പോ ഇത് നേരെ ഒരു പാത്രത്തിൽ കത്തി വെള്ളം ഒഴിച്ച് വെക്കുകയാണ് ചെയ്യണത്. ശേഷം ഇനി ഇതിലേക്ക് ആവശ്യം മുതിരയാണ്. നമ്മൾ മുതിര ഇട്ട് തന്നെയാണ് ഇടിച്ചക്ക വെക്കണത്. ഇത് ഒരു കപ്പ് മുതിരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നന്നായിട്ട് വറുത്തെടുക്കുക. ഈ ഒരു സ്റ്റേജ് എത്തുന്നത് വരെ വറുത്തെടുക്കുക. ഈ ഒരു കളറ് മാറി തുടങ്ങണത് വരെ എന്ത് ചെയ്യുക, വറുത്തെടുക്കുക. ശേഷം കഴുകി, കല്ലുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ നല്ലോണം ഒരു നാലഞ്ച് വട്ടം തന്നെ അരിച്ച് കഴുകി ഉപയോഗിക്കണേ. കുക്കറിൽ തന്നെയാണ് വെക്കണത്. അപ്പൊ കുക്കറിന്റെ അടിയിലായിട്ട് ആദ്യം മുതിരടണം. ശേഷം നമ്മൾ ആ ഞാൻ ആ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കഴുകി വാരി എടുത്തുങ്ങാണ്ടാണ് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ആ വെള്ളത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ വാരി എടുക്കണോണ്ട് കുറച്ചൊക്കെ വെള്ളം ഇതിലുണ്ടാകും. ഇനി ഇതിലേക്ക് ആവശ്യം ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി പൗഡർ, അതേപോലെ സാധാ മുളക് പൊടിയും പാടെ കൂട്ടി പൊടിച്ചതാണായതുകൊണ്ട് എരിവേറൂല. കൂടെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് കറിവേപ്പാണ്. ഞാൻ പറഞ്ഞു ഇതിൽ അത്യാവശ്യം കുറച്ച് വെള്ളമുണ്ട്. ഇനി ഇതാക്കണ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ ഒരു കപ്പ് വെള്ളം മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം കുക്കർ അടച്ച് അഞ്ച് വിസിലാണ് ഞാൻ അടുപ്പിച്ചെടുക്കുന്നത്. വിസിലുകളൊക്കെ ഓരോ കുക്കറിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകും. ഇതൊരു അഞ്ച് വിസിലിന് ശേഷം ആവിയൊക്കെ പൂർണ്ണമായി പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കൂടെ ഒരു പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ ചെറിയുള്ളി. ചെറിയുള്ളി നല്ലോണം ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഞാനിവിടെ ഒരു പതിമൂന്നോളം ചെറിയുള്ളി ഞാനിവിടെ ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. തീ കത്തുന്നില്ലേ എന്നൊരു സംശയം, ഒന്ന് നോക്കട്ടെ കേട്ടോ. തീയൊക്കെ കത്തുന്നുണ്ട്. അപ്പൊ ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറാക്കി എടുക്കുകയാണ് വേണ്ടത്. ദാ ഈ ഒരു സ്റ്റേജ് ഒന്നും കൂടി ആയിക്കോട്ടെ. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ പിന്നെ ഇതിലേക്ക് ഒരു ഏഴ് വറ്റൽമുളക്, കൂടെ രണ്ട് രണ്ട് കറിവേപ്പും കൂടെ ഈ നേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ സമയത്ത് നല്ല സ്മെല്ലും കാര്യമൊക്കെ വരും ആ മുളകിന്റെയും ഉള്ളിന്റെയും കറിവേപ്പിന്റെയും ഒക്കെ. ശേഷം നമ്മളിതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ വിസിലടുപ്പിച്ച് വെച്ചിട്ടുള്ള ഇടിച്ചക്ക ആറ്റുമുതിര ഇതിലൊരു തുള്ളി വെള്ളമല്ല കേട്ടോ, നമ്മൾ ഒരു കപ്പ് വെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ അളവ് കറക്റ്റാണ്. അധികം വെള്ളം വെക്കുമ്പോഴാണ്, വെള്ളം ഏറിയാലാണ് നമ്മൾ ഇടിച്ചക്ക പണി പാളുക. പിന്നെ അത് വറ്റിക്കണം. അപ്പൊ ഇതിനൊക്കെ വെന്ത് വറ്റ ഒരു പരുവായിട്ടുണ്ടാകും. ഇതിൽ വെള്ളത്തിന്റെ അളവ് കൂടരുത്. വെള്ളത്തിന്റെ അളവ് കറക്റ്റ് ആകുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് ഇടിച്ചക്ക കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ നേരത്തെ മുളകും പൊടി ഇട്ടു. ആ മുളകും പൊടി ഇട്ട സ്ഥാനത്ത് പച്ചമുളക് ഇട്ടും വെക്കാറുണ്ട്. പക്ഷേ ടേസ്റ്റ് കൂടുതൽ ഈ ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ച് അത് കൂട്ടാനും കുറക്കാനൊക്കെ പറ്റും. മുളകും പൊടി ഇട്ട് വെക്കണത് തന്നെയാണ് ടേസ്റ്റ്. അത് രണ്ട് രീതിയിലും വെച്ച് നോക്കണം, അപ്പോൾ അതിന്റെ ടേസ്റ്റിന്റെ വ്യത്യാസം മനസ്സിലാവുള്ളൂ. നമ്മളെ ഇടിച്ചക്കയും മുതിര ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ ഇടിച്ചക്കക്കാലൊക്കെ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. അപ്പൊ ഇതുപോലത്തെ സിമ്പിളായിട്ട് ടേസ്റ്റ് ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ വീഡിയോകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊപ്പം കൂട്ടിക്കോളി. അപ്പൊ ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.